Sir, ഈ 18-ാം ലോക്സഭയുടെ ആദ്യ സമ്മേളനത്തിന് തിങ്കളാഴ്ച തുടക്കമാവുകയാണ്, അതായത് നാളെ തുടങ്ങുന്നു. ഈ ജൂൺ 24 മുതൽ ജൂലൈ 3 വരെയാണ് ആദ്യ സമ്മേളനം. അപ്പോൾ ആദ്യ സമ്മേളനം മുതൽ തന്നെ സഭ പ്രക്ഷുബ്ധമാകാനുള്ള എല്ലാ സാധ്യതയുമുണ്ട്. പക്ഷേ ഈ പ്രോറ്റേം സ്പീക്കറുടെ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങളൊക്കെ നിൽക്കുന്നുണ്ട്. ആദ്യ ദിവസങ്ങളിലൊക്കെ ഈ സത്യപ്രതിജ്ഞയും മറ്റുമൊക്കെ ആയിരിക്കും. എന്തായിരിക്കും നാളെ മുതൽ ലോക്സഭയിൽ അരങ്ങേറുക?
നാളെ മുതൽ നല്ല പ്രക്ഷുബ്ധമായ അന്തരീക്ഷം ഉണ്ടാകാനാണ് സാധ്യത. ഈ 16, 17, 16th and 17th സഭകൾ നടന്നപ്പോൾ, അതായത് BJPയുടെ അല്ലെങ്കിൽ നമ്മുടെ NDAയുടെ അന്ന് അവർക്ക് കേവല ഭൂരിപക്ഷം ഉണ്ടായിരുന്നു, 16th and 17th Lok Sabha.
NDA നേതൃത്വം
അപ്പോൾ അതുകൊണ്ട് എന്ത് വേണമെങ്കിലും നടത്തി പോകാമായിരുന്നു. പിന്നെ വേറെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാകാറില്ല. പിന്നെ പ്രതിപക്ഷ നേതാവ് ആരാണെന്ന് പോലും ഒരു പ്രശ്നം വരാറില്ല. കാരണം പ്രതിപക്ഷ നേതാവ് ആകണമെങ്കിൽ അംഗങ്ങളുടെ 10-ൽ 1എങ്കിലും വേണം. അതായത് അബൌട്ട് 55 അല്ലെങ്കിൽ 55 മെമ്പേഴ്സിൻ്റെ ആവശ്യമുണ്ട്.
അതില്ലായിരുന്നു അല്ലേ?
543 ആണ് ടോട്ടൽ നമ്പർ ഓഫ് പാർലമെൻറ്റേറിയൻസ് അല്ലെങ്കിൽ MPs. അപ്പോൾ അതിൻ്റെ വെളിച്ചത്തിൽ ഈ പ്രതിപക്ഷത്തിൻ്റെ നേതാവാണെങ്കിൽ മിനിമം 55 അംഗങ്ങളെങ്കിലും ഉണ്ടായിരിക്കണം. അപ്പോൾ ആ രീതിയിൽ നോക്കുമ്പോൾ ഈ പ്രാവശ്യം Congress was very happy and very lucky. കാരണം അതിലൊക്കെ വളരെ കൂടുതലായിട്ട് ഈ പ്രാവശ്യം കിട്ടിയിട്ടുണ്ട്. പ്രതിപക്ഷ നേതാവ് എന്നുള്ള സ്ഥാനത്തേക്ക് വേറെ പ്രശ്നമൊന്നുമില്ലാതെ തന്നെയല്ല, പ്രതിപക്ഷ നേതാവായിട്ട് രാഹുൽ ഗാന്ധി തന്നെയായിരിക്കും വരുന്നത് എന്ന് പ്രതീക്ഷിക്കാം. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനിയിപ്പോൾ വേറെ ആരും വേറെ ഇത് ക്ലെയിം ചെയ്യാൻ വേറെ പാർട്ടിയില്ല ഈ പ്രതിപക്ഷ നേതാവിൻ്റെ സ്ഥാനം. മാത്രമല്ല ഇന്ത്യ മുന്നണി അല്ലെങ്കിൽ ഇന്ത്യ മുന്നണിയെ സംബന്ധിച്ചിടത്തോളം യോജിച്ച് പോകേണ്ടത് വളരെ ആവശ്യമാണ്. ഇപ്പോൾ കഴിഞ്ഞ രണ്ട് ഗവൺമെൻറ്റ്സിൻ്റെയും കാലത്ത് ഒന്നും ചെയ്യാൻ പറ്റുമായിരുന്നില്ല. ഇപ്പോഴാണ് അല്പമെങ്കിലും ഒരു സേ കിട്ടിയിരിക്കുന്നത് ഈ പ്രതിപക്ഷത്തിന്.
അതെ.
അപ്പോൾ ഇത് വേണ്ട പോലെ ഉപയോഗിച്ച് നല്ല പോലെ ഉപയോഗിച്ച് മുന്നോട്ട് പോകാനായിരിക്കും അവർ ശ്രമിക്കുന്നത്. പിന്നെ മുമ്പൊക്കെ ഇടഞ്ഞു നിന്നിരുന്ന മമതയൊക്കെ ചിലപ്പോൾ ഒരു പക്ഷേ ഈ പ്രാവശ്യം കോൺഗ്രസിനോട് അല്പം കൂടി അടുപ്പം കാണിക്കാൻ സാധ്യതയുണ്ട്.
ആ
കാരണം അവിടെ ഉണ്ടായിരുന്ന കോൺഗ്രസിൻ്റെ നേതാവൊക്കെ ഇവരെ ഒരുപാട് ആക്രമിക്കുന്ന, മമതാ ബാനർജീനെ ആക്രമിക്കുന്ന ആൾക്കാരൊക്കെ ഇപ്പോൾ അവർ ഇലക്ഷനിലും ജയിച്ചില്ല, അവരെയൊക്കെ പാർട്ടി പുറത്താക്കുകയും ചെയ്തു. അപ്പോൾ ബംഗാളിൽ ഇപ്പോൾ മമതാ ബാനർജി എന്ത് വേണമെങ്കിലും ചെയ്യാവുന്നൊരു അവസ്ഥയുണ്ട്. അത് കോൺഗ്രസ് സപ്പോർട്ട് ചെയ്യുന്നൊരു അവസ്ഥയാണ്. അതുകൊണ്ട് തിരിച്ചിങ്ങോട്ടും സപ്പോർട്ട് കിട്ടും. ആ സപ്പോർട്ട് നീണ്ട് നീണ്ട് നമ്മുടെ ഇവിടെ വയനാട് ഇലക്ഷനിൽ വരെ മമതാ ബാനർജി വരുമെന്നൊക്കെയാണ് ഇപ്പോൾ പറയുന്നത്. അപ്പോൾ ആ രീതിയിൽ എവറിത്തിങ് is hunky Dory. ഈ പ്രതിപക്ഷ പാർട്ടികളൊക്കെ തമ്മിൽ നല്ല ലോഹ്യത്തിലായി എന്ന് പറയാനായിട്ടാണ് ഞാൻ ഈ വയനാടിൻ്റെ കേസ് കൂടി പറഞ്ഞത്. അപ്പോൾ ഒരു പ്രശ്നം പ്രോടേം സ്പീക്കറിനെ ചൊല്ലിയായിരിക്കും.
അതെ.
അപ്പോൾ പ്രോടേം സ്പീക്കറായിട്ട് നമ്മുടെ കൊടിക്കുന്നിൽ സുരേഷിനെ കൊണ്ടുവരണമെന്നായിരുന്നു നമ്മുടെ കോൺഗ്രസിൻ്റെ ആഗ്രഹം.
ആ
പക്ഷേ ഇപ്പോൾ വരാൻ പോണത് ഭർതൃഹരി മേത്താബ് എന്ന് പറയുന്ന ആളാണ്.
അതെ.
അപ്പോൾ അദ്ദേഹത്തെക്കാൾ ഒരു ടേം കൂടി കൂടുതൽ ജയിച്ചിട്ടുള്ള ആളാണ് കൊടിക്കുന്നിൽ സുരേഷ്. പക്ഷേ അദ്ദേഹത്തിന് ഇടയ്ക്കിടയ്ക്ക് തോറ്റ ചരിത്രമുണ്ട്.
അതെ അതെ.
അങ്ങനെ ഒരു പ്രശ്നം കൂടിയുണ്ട്. എന്തായാലും ഭർതൃഹരി മേത്താബായിരിക്കും.
സാർ, ഈ പ്രോടൈം സ്പീക്കർ എന്ന് പറയുമ്പോഴേ ഈ സാധാരണഗതിയിൽ സീനിയറായ അംഗമാകണം എന്ന് നിർബന്ധമില്ല. ഈ ഒരു നിയമം അനുസരിച്ച് ഏതെങ്കിലും ഒരു ആൾ മതി.
അല്ല, അതൊരു കൺവെൻഷൻ മതി.
അപ്പോൾ ഈ കോൺഗ്രസ്സുകാർ ഇപ്പം പറയുന്നത് ഈ സുരേഷ്, അതായത് കൊടിക്കുന്നിൽ സുരേഷിനെ ആക്കാത്തത് ജാതി വിവേചനം കൊണ്ടാണ്.
ആ ആ അതെ, ഇത്
കാരണം അദ്ദേഹം ഒരു ഷെഡ്യൂൾഡ് അങ്ങനെ ഒന്നും ചിന്തിക്കേണ്ട ഒരു കാര്യമുണ്ടോ ശരിക്കും?
അങ്ങനെയൊന്നും ചിന്തിച്ചിട്ടുണ്ടാവില്ല.
അപ്പോൾ വെറുതെ വിവാദം ഉണ്ടാക്കാനുള്ള ശ്രമമാണ്.
പക്ഷെ അതൊരു വിവാദം. ഇപ്പം എന്തുമ്മ പിടിച്ചാലാണ് ശ്രദ്ധ കിട്ടുക എന്നുള്ളത് നോക്കിയിട്ട് പറയാനൊരു പോയിന്റ് കണ്ടുപിടിച്ചിട്ട് ഇങ്ങനെ ഇത് പറയണമെന്നല്ലാതെ അത് ജാതിയൊന്നും നോക്കിയിട്ടൊന്നുമല്ല. അത് പിന്നെ നമ്മുടെ പ്രതിപക്ഷത്തുള്ള പലരും അങ്ങനെയൊക്കെ പറയുന്നുണ്ട്. പക്ഷേ അതിലൊന്നും വലിയ പോയിന്റ് ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. പിന്നെ കൊടിക്കുന്നിൽ സുരേഷിൻ്റെ ഇതാണ് കണ്ടിന്യൂസ് ആയിട്ട് അറ്റ് എ സ്ട്രെച്ച് ജയിച്ചു പോകുമായിരുന്നില്ല, ഇടയ്ക്കിടയ്ക്ക് തോക്കുന്നൊരു പ്രശ്നം കൂടി ഉണ്ടായിരുന്നു അദ്ദേഹത്തിന്. അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായിരുന്നു. അപ്പോൾ ഈ പ്രോടൈം സ്പീക്കറിൻ്റെ പ്രശ്നം കുറേ കുത്തിപ്പൊക്കാനായിട്ടുണ്ടാകും. മാത്രമല്ല ഇപ്പോൾ ഈ ഇലക്ഷൻ കഴിഞ്ഞു, അവർ പ്രതീക്ഷിച്ചാലും കുറച്ചുകൂടി നല്ലൊരു ഷോ കാഴ്ചവെക്കാനായിട്ട് പ്രതിപക്ഷത്തിന് കഴിഞ്ഞു. അത് തന്നെയല്ല, അവർക്കെല്ലാവർക്കും ഈ ഒരു കാര്യത്തിൽ അവർ യുണൈറ്റഡ് ആണ്. അവർക്ക് നല്ലൊരു എനിമിയുണ്ട് in the form of Modi.
ആ,
അപ്പോൾ അതുകൊണ്ടൊക്കെ അവരൊക്കെ യുണൈറ്റഡ് ആയിട്ട് നിൽക്കും. ഈ പ്രോടൈം സ്പീക്കറിനെ പറ്റിയൊരു കംപ്ലൈൻറ്റ് പറയാവുന്ന, വോട്ടാക്കി മാറ്റാവുന്ന ഒരു കംപ്ലൈൻറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലോവർ കാസ്റ്റിൽപ്പെട്ട ഒരാൾക്ക് കൊടുത്തില്ല എന്ന് പറയാൻ അതായി. അപ്പോൾ അത് അവർ മാക്സിമം ഉപയോഗപ്പെടുത്തും. അത് മാത്രമേ പറയുള്ളൂ കാരണമായിട്ട്.
ഇപ്പം അതുകൊണ്ട് തന്നെ ഈ ഇന്ത്യ മുന്നണിയിൽ നിന്ന് 3 പേരെ കൂടെ അവർ വെച്ചത്, TR Balu, അതുപോലെ കൊടിക്കുന്നിൽ സുരേഷ്, പിന്നെ ഒരാളെന്ന് പറഞ്ഞാൽ സുദീപ് ബന്ദോപാധ്യായ.
ഓ ആ
ഇവർ 3 പേരും ഈ പ്രോടേം സ്പീക്കറെ സഹായിക്കാൻ വരുന്നതാണ്.
ആ സഹായിക്കാൻ വേണ്ടിയിട്ട്.
അപ്പോൾ അവർ ആ പദവി ഏറ്റെടുക്കില്ല ഇന്ത്യ മുന്നണി പറഞ്ഞിട്ടുണ്ട്.
ആ ആ
പക്ഷെ അവരത് ഏറ്റെടുത്തില്ലെങ്കിലും മറ്റു രണ്ടുപേരുണ്ട്. കാരണം ഇവരുടെ ചുമതല എന്ന് പറയുന്നത് മറ്റംഗങ്ങൾക്ക് സത്യപ്രതിജ്ഞ ചൊല്ലിക്കൊടുക്കുക എന്നാണല്ലോ.
അല്ല അല്ല, വേറൊരു പ്രശ്നമുണ്ട്. പ്രോടൈം സ്പീക്കറെ സഹായിക്കാൻ എന്നൊക്കെ പറഞ്ഞാൽ BJP എന്തെങ്കിലുമൊക്കെ ഓഫർ വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ അടുക്കാൻ ചാൻസ് കിട്ടി കഴിഞ്ഞാൽ ഈ നിൽക്കുന്നതിൽ പലരും അങ്ങോട്ട് കൂടുക എന്നുള്ളൊരു പ്രശ്നം കൂടിയുണ്ട്. പലപ്പോഴും അങ്ങനെ സംഭവിക്കാറുണ്ട്.
ആ
മാത്രമല്ല അത് മുതലാക്കാൻ BJPക്ക് അറിയുകയും ചെയ്യാം.
ആ
അപ്പോൾ ഇങ്ങനെ ഈ BJPയുടെ ഓഫർ വേണ്ടെന്ന് വയ്ക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ അത് മതി പ്രശ്നം തുടങ്ങാനായിട്ട്.
ചാടാൻ.
അപ്പോൾ അങ്ങനെ ഒരു കാര്യമുണ്ട്. പിന്നൊരു പ്രശ്നമുള്ളത് നീറ്റ് പരീക്ഷയെ പറ്റി നല്ല ബഹളം ഉണ്ടാവും.
ആ
നീറ്റ് പരീക്ഷയിൽ ബഹളം ഉണ്ടാകുന്നതിൽ അത്ഭുതപ്പെടാനില്ല. കാരണം പലരും എത്രയോ കാലം കാത്തു നിന്ന് ഈ പരീക്ഷ എഴുതി കഴിഞ്ഞിട്ട് അവസാനം പേപ്പർ ചോർന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതേപോലൊരു വിഷമം പ്രത്യേകിച്ച് ഇത്രയും സീരിയസ് ആയിട്ട് പഠിക്കുന്ന വിദ്യാർത്ഥികൾക്കുണ്ടാവില്ല. മറ്റേത് വിഷയത്തേക്കാൾ കൂടുതൽ സീരിയസ് ആയിട്ടാണല്ലോ ഇവർ പഠിക്കുന്നത്. ഇങ്ങേറ്റം നമ്മൾ പരീക്ഷാ ഹാളിൽ ഒരു കുട്ടി വേറെ ആളുടെ പേപ്പർ നോക്കി എഴുതണ കണ്ടു കഴിഞ്ഞാൽ ക്ലാസ് റൂമിലാകെ ആൾക്കാർ ഡിസ്റ്റർബ്ഡ് ആവും, ഈ മറ്റു കുട്ടികളെ.
ആ
പിന്നെ നമ്മളെന്തിനാ പഠിച്ചെന്ന് വിചാരിക്കും. അപ്പോൾ അതേപോലെ ഇപ്പോൾ ഇത് ഇത്രയും പ്രധാനപ്പെട്ട ഒരു പരീക്ഷ, ആ പരീക്ഷയിൽ ഇങ്ങനെ ചോദ്യപേപ്പറിൻ്റെ പ്രശ്നം വന്നു കഴിയുമ്പോൾ അത് വളരെ ഡിമോറലൈസ് ചെയ്യും എല്ലാ വിദ്യാർത്ഥികളെയും. അപ്പോൾ അതിനെപ്പറ്റി നല്ല രീതിയിലും നല്ല തോതിലും ചർച്ചകൾ ഉണ്ടാകും. മാത്രമല്ല BJPനെ പ്രതിസ്ഥാനത്ത് നിർത്താനായിട്ട് അവർ മാക്സിമം ശ്രമിക്കുകയും ചെയ്യും. അപ്പോൾ അതാണ് നീറ്റ് പരീക്ഷ.
ഇപ്പോൾ ഉയർന്നു വരുന്നൊരു വാദം എന്ന് പറയുന്നത് ഈ ബീഹാറിൽ നിന്നുള്ള തേജസ്വി യാദവിന് ഇതിനകത്ത് പങ്കുണ്ട്. കാരണം ഈ അഴിമതിയിലൊക്കെ പിടികൂടിയ ചില ആളുകളുമായി ബന്ധപ്പെട്ടപ്പോൾ ഒരു മന്ത്രിജി ഇവരെ പിന്തുണയ്ക്കുന്നു, മന്ത്രിജിയുടെ ഒരു സാന്നിധ്യമുണ്ട്. അപ്പോൾ ഈ മന്ത്രിജി ആരാ അറിയില്ല. അങ്ങനെ അന്വേഷിച്ച് അന്വേഷിച്ച് വന്നപ്പോൾ അത് എത്തി നിൽക്കുന്ന ചില സൂചനകൾ ഈ പറയുന്ന തേജസ്വി യാദവിലേക്കാണ്. ഇനി അതിൻ്റെ കാര്യങ്ങളൊക്കെ പുറത്തു വരുവാണെങ്കിൽ ഇന്ത്യ മുന്നണിയുടെ ഈ വാദത്തിൻ്റെ മുനെ ഒടിയത്തില്ലേ?
അത് വലിയ പ്രശ്നമാവും. മാത്രമല്ല തേജസ്വി യാദവിനെ പറ്റി അങ്ങനെ എന്തെങ്കിലും ഒരു ആരോപണം വന്നാൽ അത് അസ്ഥാനത്താണെന്നും പറയാൻ പറ്റില്ല. കാരണം ഗോയിങ് ബൈ the tradition, ഇതിനു മുമ്പ് ലാലു പ്രസാദ് യാദവ് ഉള്ളപ്പോൾ നമ്മളൊരു ആരോപണം കേട്ടിട്ടുണ്ട്, ഈ ചാര ഗോട്ടാല എന്ന് പറഞ്ഞിട്ട് ഫോഡർ സ്കാം എന്ന് പറയും, കാലിത്തീറ്റ കുംഭകോണം.
ആ ആ ആ
ഈ കാലിത്തീറ്റ കുംഭകോണ സമയത്ത് എന്താ അഴിമതി നടന്നതെന്നൊരു കണക്കും കയ്യില്ല. അന്നത്തെ കാലത്തൊന്നും അത്രയും വലിയ അഴിമതി വേറെ പറയാനില്ല. അങ്ങനത്തെ അഴിമതിയാണ് നടന്നത്, കോടികളുടെ, അത് ആയിരക്കണക്കിന് കോടികളുടെ ആയിരുന്നു.
കോടികളുടെ അല്ലേ? ആ ആ
അപ്പോൾ അന്ന് ഈ ചാര അല്ലെങ്കിൽ ഫോഡർ അല്ലെങ്കിൽ കാലിത്തീറ്റ കൊണ്ടുവരാനായിട്ട് ഉപയോഗിച്ച ലോറികളുടെ നമ്പർ എഴുതിയിട്ട് ഓരോ ലോഡിനുള്ള പൈസ കൊടുത്തേക്കണതിൻ്റെയൊക്കെ ലിസ്റ്റ് ഉണ്ടായിരുന്നു.
ആ ആ
അപ്പോൾ ആരോ പോയി അന്വേഷിച്ച് ഒരു പർട്ടിക്കുലർ ലോറി, ഇത്രയും ലോറികളുടെ നമ്പർ കിടക്കാണല്ലോ ട്രക്കിൻ്റെ, എങ്കിൽ ഇതാരുടെയാണ് ഈ ട്രക്കെന്ന് അന്വേഷിച്ച് പോകാമെന്ന് വിചാരിച്ചു കഴിഞ്ഞപ്പോൾ അങ്ങനെ ഒരു ട്രക്കില്ല, അതൊരു സ്കൂട്ടറിൻ്റെ നമ്പറാണ്, വേറെ ആരുടെ ഒരു സ്കൂട്ടറിൻ്റെ നമ്പറാണ് ഒരു ട്രക്കിൻ്റെ നമ്പറാക്കി എഴുതി വെച്ച് അതിൻ്റെയും പൈസ അടിച്ച് മാറ്റിയിരിക്കുകയാണ്.
ട്രക്കിൻ്റെ എന്ന് പറഞ്ഞ് എഴുതി വെച്ചേക്കുന്നത്.
കിട്ടിയ നമ്പറുകളൊക്കെ അങ്ങ് ചേർത്തേക്കാണ്.
ആ
അപ്പോൾ ഈ ലൈസൻസിൻ്റെയൊക്കെ ഓഫീസിൽ പോയി കഴിഞ്ഞാൽ വണ്ടികളുടെ നമ്പർ കിട്ടുമല്ലോ, കിട്ടിയ നമ്പറുകളൊക്കെ വെച്ചിട്ട് സ്കൂട്ടറിൻ്റെ നമ്പർ അടിച്ചിട്ട് അതിൽ ട്രക്കിൻ്റെ ട്രക്ക് ലോഡ് ഓഫ് ഫോഡറിൻ്റെ പൈസ എഴുതിയെടുത്തിരിക്കുകയാണ്.
ട്രക്കിൻ്റെ സാധനമല്ലേ?
അതാണ് ലാലുവിനെ ആദ്യം പണ്ട് കുഴച്ച ഒരു പ്രശ്നം. അപ്പം അങ്ങനെയൊക്കെ ഉള്ള ഏർപ്പാടുകളാണ്. പിന്നെ ലാലുവിൻ്റെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ തേജസ്വി യാദവിൻ്റെ ഫാദറാണല്ലോ ലാലു പ്രസാദ് യാദവ്.
അതെ അതെ. ആ
തേജസ്വി യാദവിൻ്റെ അവിടെ അവർക്ക് വേറെ യാദവെന്നോ അല്ലെങ്കിൽ അവരുടെ വിഭാഗത്തിൽപ്പെട്ടവരെന്നുള്ള ചിന്തയൊന്നുമില്ല.
ആ
കംപ്ലീറ്റ് അവരുടെ ഫാമിലിയുടെ പ്രോപ്പർട്ടി പോലെയാണ് അവർ കൊണ്ടു നടക്കുന്നത്.
ആ ആ
ലാലു പ്രസാദ് മത്സരിക്കുന്നുണ്ട്, രണ്ട് ആൺമക്കൾ മത്സരിക്കുന്നുണ്ട്, രണ്ട് പെൺമക്കൾ മത്സരിക്കുന്നുണ്ട്. ഇവരൊക്കെ മത്സരിക്കുകയാണ്. മാത്രമല്ല അതിൽ നല്ല നല്ല പോസ്റ്റുകളുണ്ടല്ലോ, ഈ PWD എന്നൊക്കെ പറഞ്ഞുള്ളതുണ്ടല്ലോ.
അതെ അതെ അതെ, കാശ് കിട്ടുന്ന
കാശ് കിട്ടുന്ന വകുപ്പുകൾ നോക്കിയിട്ടാണ് എടുക്കുന്നത്. അത് ഇപ്പോൾ ചിലപ്പോൾ രണ്ട് ആൺമക്കളുള്ളതിൽ ഒരാളെ ഡെപ്യൂട്ടി ചീഫ് മിനിസ്റ്ററാക്കും.
ആ
പക്ഷേ കൂടുതൽ പൈസ മോഹിക്കണവനെ ഈ PWDയുടെ മിനിസ്റ്ററാക്കും. അങ്ങനെയാണ് പോണത്. അപ്പോൾ അതുകൂടെ അപ്പോൾ രണ്ട് ആൺമക്കളും രണ്ട് പെൺമക്കളും ഒക്കെ മത്സരിച്ച് മന്ത്രിസഭയിലേക്ക് അല്ല അവരുടെ ജയിച്ച് കയറിയിട്ടുണ്ടെന്ന് തോന്നുന്നു.
മന്ത്രിസഭയിൽ വരുന്നല്ലേ?
അപ്പോൾ ഇത് ഇങ്ങനെയാണ് ഇവരുടെ ഈ ഫാമിലി പ്രോപ്പർട്ടി ആയിട്ടാണ് ബീഹാർ പോകുന്നത്. പ്രത്യേകിച്ച് ഈ ലാലു പ്രസാദ് യാദവിൻ്റെ ഫാമിലി മത്സരിക്കുന്നത്. പണ്ട് കാലത്ത് അവരുണ്ടാക്കിയിരുന്നൊരു കോമ്പിനേഷൻ എന്ന് പറഞ്ഞാൽ MY എന്ന് പറയുമായിരുന്നു, മുസ്ലിം യാദവ് കോമ്പിനേഷൻ എന്നുള്ള രീതിയിലാണ് അവർ ഫോം ചെയ്തിരുന്നത്. പിന്നെ അത് MYKI, Muslim Yadav Kurmi.
ആ
അതിൽ കുർമി എന്ന് പറഞ്ഞാൽ ഈ മണ്ണുകൊണ്ട് പാത്രം ഉണ്ടാക്കുന്ന ആൾക്കാരുണ്ടല്ലോ, അവരാണ് കുർമി എന്ന് പറഞ്ഞാൽ.
ആ ആ
അങ്ങനെ മൂന്ന് ഗ്രൂപ്പായിട്ട് ഇവർ ചേർന്നാണ് അവിടെ ഒരു സ്ട്രോങ് വളരെ കാലം മത്സരിച്ചിരുന്നു. അപ്പോൾ അതൊക്കെയാണ് അവിടുത്തെ ബീഹാറിലെ കാര്യം. ഇപ്പോൾ അവർ ഈ പറഞ്ഞ നീറ്റ് പരീക്ഷയുടെയൊക്കെ പ്രശ്നമൊക്കെ പറയും, പക്ഷേ അന്വേഷിച്ച് ചെന്ന് കഴിയുമ്പോൾ ആരാ കൊടുക്കണേന്നുള്ളത് അപ്പോഴേ നമുക്ക് പറയാൻ പറ്റുള്ളൂ. പിന്നെ വേറൊരു പ്രശ്നമുള്ളത്, കൂടുതൽ ബഹളം ഉണ്ടാകാൻ സാധ്യതയുള്ളത് അഗ്നിവീറാണ്.
അഗ്നിവീർ. ആ
അഗ്നിവീർ അറിയാമല്ലോ.
അതെ.
അപ്പോൾ ചില ചില സ്റ്റേറ്റുകളിലൊക്കെ ഈ പട്ടാളത്തിൽ ചേരുക എന്ന് പറഞ്ഞാൽ ഭയങ്കര ആവേശമാണ്.
ആ
നമ്മുടെ നാട്ടിൽ പട്ടാളത്തോട് അത്ര അട്രാക്ഷൻ ഇല്ല, ചില സ്റ്റേറ്റുകളിലുണ്ട്.
ചില സ്റ്റേറ്റുകൾ അല്ലേ?
അപ്പോൾ ഇപ്പോൾ പഞ്ചാബ്, രാജസ്ഥാൻ, മഹാരാഷ്ട്ര, ബീഹാർ അങ്ങനെയൊക്കെയുള്ള സ്ഥലങ്ങളുണ്ടല്ലോ.
ആ ആ
അവിടെയൊക്കെ ഈ പട്ടാളത്തിൽ ചേരുക എന്ന് പറഞ്ഞാൽ അവർക്ക് വലിയ ഹരമാണ്.
ആ
അത് രാജകുടുംബങ്ങളിൽ ഉള്ള ആൾക്കാർ. ഇപ്പോൾ നമ്മൾ ക്യാപ്റ്റൻ അമരീന്ദർ സിംഗിനെയൊക്കെ പറ്റി കേൾക്കണല്ലോ, പഞ്ചാബ് ചീഫ് മിനിസ്റ്റർ ആയിരുന്നു.
ആ അതെ അതെ. ആ
ക്യാപ്റ്റൻ എന്ന് പറയുന്നത് അങ്ങനെ ആർമിയിലെ ക്യാപ്റ്റനായിരുന്നു.
ആ
അപ്പോൾ ഒരുപാട് നോർത്ത് ഇന്ത്യൻ ഏരിയാസിൽ പല രാജകുടുംബങ്ങളുണ്ട്. അവർക്ക് പുറത്ത് പോയിട്ട് ജോലി ചെയ്യണതൊക്കെ മോശമാണ്.
ആ
രാജാക്കന്മാർ രാജകുമാരന്മാർ പോയി ജോലി ചെയ്യാന്ന് പറഞ്ഞു. പക്ഷേ പട്ടാളത്തിൽ ചേർന്നത് അവർക്ക് അഭിമാനമാണ്, സ്വന്തം നാടിനെ കാത്ത് സേവിക്കുക എന്നുള്ള രീതിയിൽ.
സേവിക്കുക അല്ലേ?
അപ്പോൾ ഈ അഗ്നിവീർ എന്ന് പറയുന്ന സിസ്റ്റം വന്നു കഴിഞ്ഞപ്പോൾ അത് ആ പഴയ ഗ്ലാമറൊക്കെ ഇതിൽ നിന്നും പോയി.
ഉം, ഉം, ഉം.
കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് നാളത്തേക്ക് ജോലി ചെയ്യുക, അത് കഴിഞ്ഞിട്ട് പിന്നെ സെലക്ഷൻ കിട്ടുമോ, അല്ലെങ്കിൽ അവരെ റീറ്റെയിൻ ചെയ്യുമോ, അല്ലെങ്കിൽ അവരെ പിരിച്ചുവിടുമോ എന്നൊക്കെ ഉള്ളത്, അങ്ങനത്തെ യാതൊരു ഉറപ്പില്ലാത്തൊരവസ്ഥ വന്നു.
ഉം. ഉം.
അപ്പോൾ പട്ടാളത്തിൽ ജോലി കിട്ടിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ജോലി കിട്ടിയ ഉടനെ യുദ്ധത്തിന് പോകാൻ തയ്യാറായിരിക്കണം.
ആ
അല്ലാതെ ഞങ്ങൾ ഈയിടെ ചേർന്നുള്ളൂ എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോൾ അത് ജീവൻ വേണ്ടി വന്ന ബലി കഴിക്കുന്ന രീതിയിലാണ് അവർ യുദ്ധത്തിന് പോണത്.
ഉം, ഉം.
അത് കഴിഞ്ഞ് തിരിച്ചു വന്നു കഴിയുമ്പോൾ ജോലിയില്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബുദ്ധിമുട്ടാണ്, വലിയ പ്രശ്നം.
വലിയ പ്രശ്നമാണ്.
അപ്പോൾ ഇത് ചേരുമ്പോൾ തന്നെ ഒരാളവിടെ പട്ടാളത്തിൽ ചേർന്ന് കഴിഞ്ഞാൽ ചേർന്നു, അവൻ കുറച്ച് നാൾ ട്രെയിനിങ്ങൊക്കെ ഉണ്ടാവും, അതിനിടയ്ക്ക് പിരിച്ചുവിട്ടുള്ള അതൊക്കെ വേറെ കേസ്, അങ്ങനെ അത് എക്സെപ്ഷണൽ കേസാണ്.
ഉം. ഉം.
പക്ഷേ ഇത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഇതിൽ ചേർന്ന് കഴിഞ്ഞാൽ കുറേ നാൾ കഴിയുമ്പോൾ പിന്നെ ഇവരിൽ നിന്ന് വീണ്ടും സെലക്ഷൻ നടത്താൻ കുറേ അധികം പേരെ ഡിസ്കാർഡ് ചെയ്യുന്നൊരു രീതിയുണ്ട്. അപ്പോൾ അതിനെ ചൊല്ലി ഭയങ്കര ബഹളം ഈ ബീഹാറിലൊക്കെ ഉണ്ടായിരുന്നു. അവിടെ ട്രെയിനുകളൊക്കെ തടയലും ട്രെയിന് തീയിടലും അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അത് ഈ അഗ്നിവീർ എന്ന് പറയുന്ന ഒരു ഇഷ്യൂ എങ്ങനെയായാലും വരാൻ സാധ്യതയുണ്ട്. പിന്നെ ഈ അഗ്നിവീർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഇന്ത്യയിലെ മാത്രമല്ല, ഇന്ത്യൻ ആർമിയിൽ ഒരുപാട് പേര് നേപ്പാളിൽ നിന്നുണ്ട്. നേപ്പാളിലുള്ള ഗൂർഖ റെജിമെൻറ്റ് തന്നെയുണ്ട്.
ആ ആ റെജിമെൻ്റ് തന്നെ ഉണ്ടല്ലേ?
അതെ, ഇന്ത്യൻ ആർമിയുടെയും അല്ലെങ്കിൽ ഇന്ത്യൻ മിലിറ്ററി ഫോഴ്സിൻ്റെയും ഇന്ത്യയുടെ മൊത്തം അഭിമാനമാണ് ഈ ഗൂർഖ റെജിമെൻറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ അവരൊക്കെ വരണമെന്ന് പറഞ്ഞാൽ ഇന്ത്യൻ ആർമി ചേർന്നു, നല്ല ഡീസൻ്റായിട്ട് ഡിഗ്നിഫൈഡായിട്ട് ജീവിക്കാൻ കഴിയും എന്നുള്ളൊരു പ്രതീക്ഷയിലാണ് അവർ വരുന്നത്. പക്ഷേ ഇവിടെ വന്ന് ഇപ്പോഴത്തെ സിസ്റ്റത്തിൽ ഇന്ത്യൻ ആർമിയിൽ ചേരണമെങ്കിൽ ഈ അഗ്നിവീറൊക്കെ ആയിട്ട് വന്നു കഴിഞ്ഞാൽ യാതൊരു ഉറപ്പില്ലാത്തൊരവസ്ഥയിലൊക്കെ വന്ന് ചേരാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയ പ്രശ്നമാണ്. അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ even there is a rumour that ഈ ഗൂർഖ ആൾക്കാർക്ക് ഇന്ത്യയിൽ കിട്ടുന്ന പോലെ ചൈനയിൽ ആർമിയിൽ ചേർക്കാം എന്നുള്ളൊരു പ്ലാൻ അവിടെ വന്നുകൊണ്ടിരിക്കുകയാണ്.
ആ ആ
അപ്പോൾ ആ ചൈന എന്തായാലും എന്തെങ്കിലും പണി ഇടയ്ക്കിട്ട് ചെയ്യാൻ പറ്റുകയാണെങ്കിൽ ചെയ്യണ പാർട്ടിയാണല്ലോ.
അതെ അതെ.
അതുകൊണ്ട് അവരിങ്ങനെ ഒരു ചാൻസ് നോക്കിക്കാണ്. അതായത് ഇപ്പോൾ ഇവിടെ നിന്ന് നേപ്പാളിൽ നിന്ന് പട്ടാളത്തിൽ ചേരുന്നത് ബ്രിട്ടീഷ് ആർമിയിൽ കുറേ പേര് ചേരുന്നുണ്ട്, ഇന്ത്യൻ ആർമിയിലും ചേരുന്നുണ്ട്.
ഉം. ഉം.
അപ്പോൾ ഇന്ത്യൻ സിറ്റിസൺസ് ചേരുന്ന പോലെ അവരും ചേരുന്നുണ്ട്.
ഉം.
അതാണ് ഇപ്പോഴത്തെ കണ്ടീഷൻ. പക്ഷേ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഈ അഗ്നിവീർ എന്ന് പറയുന്ന സിസ്റ്റത്തിൽ ചേരാനായിട്ട് നേപ്പാളിലുള്ളവർക്കും മനപ്രയാസമാണ്. കാരണം കുറേ നാളിവിടെ സർവ് ചെയ്ത് യുദ്ധത്തിലൊക്കെ പങ്കെടുത്ത് തിരിച്ചു വരുമ്പോൾ ജോലിയില്ല എന്ന് പറഞ്ഞ പ്രശ്നം.
ഉം. ഇല്ലാന്ന് പറഞ്ഞാൽ വലിയ ബുദ്ധിമുട്ടാണ്.
ആ ആ
ഈ ചൈനയിലേക്ക് ആളുകൾ കയറുക എന്ന് പറയുന്നത് നമ്മുടെ ആഭ്യന്തരമായ ഒരു പ്രശ്നം കൂടല്ലേ? രാജ്യാന്തര തലത്തിൽ നമ്മുടെ രാജ്യത്തെ ഭടന്മാർ അല്ലെ ആളുകൾ മറ്റു രാജ്യത്തെ ഭടന്മാരാകും, പ്രത്യേകിച്ച് ചൈന. അതൊരു ഒരു
അല്ല അല്ല, നമുക്കെപ്പോഴും ഒരു സെക്യൂരിറ്റി ത്രട്ടും ഒരു അൺസർട്ടനിറ്റി എലമെൻ്റ് ഉണ്ട് അതിൽ.
ആ
അപ്പോൾ അത് ചൈന മാക്സിമം മുതലാക്കാൻ ശ്രമിക്കുകയും ചെയ്യും.
ഉം, ഉം.
അപ്പോൾ ഇന്ത്യയിൽ കിട്ടുന്ന കണ്ടീഷൻസിനേക്കാളൊക്കെ ബെറ്റർ കണ്ടീഷൻസ് ചിലപ്പോൾ ചൈന കൊടുത്തേക്കാം.
ആ
അങ്ങനെ ചൈനയ്ക്കും ഈ ഗോർക്കയുടെ പ്രശസ്തി എന്ന് പറഞ്ഞാൽ ആഗോള വ്യാപകമാണ്, ലോകത്തിൽ എല്ലാവർക്കും അറിയാം.
ആ
കാരണം അവർ വന്നു കഴിഞ്ഞാൽ വളരെ ഡിസിപ്ലിൻഡ് ആയിരിക്കും. മാത്രമല്ല മരണത്തെ ഭയമില്ലാതെ അവർ ആ നാടിന് വേണ്ടിയിട്ട് സേവനം അനുഷ്ഠിക്കും എന്നുള്ളത് എല്ലാവർക്കും അറിയാം.
ആ
അതുകൊണ്ട് their courage is part of folklore.
ഉം.
ഇപ്പം ഇന്ത്യയിൽ തന്നെ ഒരു ഷിപ്പ് 1971 ഒരു ഷിപ്പ് ആകെ നേവിയുടെ ഒരു ഷിപ്പ് മാത്രം നഷ്ടപ്പെട്ടു.
ആ
ആ ഷിപ്പിൻ്റെ പേര് കുക്രി എന്നായിരുന്നു.
ആ
ഈ കുക്രി എന്ന് പറഞ്ഞാൽ ഗൂർഖ ഉപയോഗിക്കുന്ന കത്തിയാണ്.
ആ ഒരു വളഞ്ഞില്ലേ?
അത് തന്നെ ആ കത്തിയുടെ പേരാണ് ഷിപ്പിന് കൊടുത്തിരിക്കുന്നത്.
ഓ ആ
നേവിയിലെ ഒരു ഷിപ്പിന്, ആ ഷിപ്പ് യുദ്ധത്തിൽ അത് പാകിസ്ഥാൻ നേവി നശിപ്പിച്ച ഷിപ്പാണ്.
ഷിപ്പണ.
അപ്പോൾ ഷിപ്പിലൊരു ട്രഡീഷനുണ്ട്.
ആ
ഷിപ്പിലെ ക്യാപ്റ്റന് രക്ഷപ്പെടാൻ സാധിച്ചാലും
ആ
ആ ഷിപ്പിലുള്ള എല്ലാവരും രക്ഷപ്പെട്ട് കഴിഞ്ഞിട്ട് അങ്ങേര് ഷിപ്പിൽ നിന്നും രക്ഷപ്പെടാനായിട്ട് ശ്രമിക്കുകയുള്ളൂ.
ശ്രമിക്കും. ആ
അന്നത്തെ ആ ഷിപ്പിൻ്റെ കുക്രി, INS Khukri എന്ന് പറയുന്ന ഷിപ്പിൻ്റെ ക്യാപ്റ്റൻ രക്ഷപ്പെടാനൊക്കെ ചാൻസ് കിട്ടി. പക്ഷേ അയാൾ രക്ഷപ്പെട്ടില്ല.
ഇല്ലല്ലേ?
എല്ലാവർക്കും രക്ഷപ്പെട്ട് കഴിഞ്ഞിട്ടേ ഞാൻ രക്ഷപ്പെടുള്ളൂ എന്നും പറഞ്ഞ് അങ്ങനെ നിന്ന് അങ്ങേര് അതിൽ നിന്ന് തന്നെ വെള്ളത്തിനടിയിലേക്ക് പോയി.
ആ ആ പോയി.
അപ്പോൾ അതാണ് ഈ ഇന്ത്യൻ നേവിയുടെ ട്രഡീഷനും. അതേപോലെ ഇപ്പോൾ കുക്കറി എന്ന് പറഞ്ഞത് ഈ ഗൂർഖകളുടെ കത്തിയുടെ പേരാണ്. ആ കത്തിക്ക് എന്തോരം ഇമ്പോർട്ടൻസ് കൊടുക്കുന്നു എന്നുള്ളതാണ്.
ആ
അപ്പോൾ it's all part of folklore. അതാണ്. അപ്പോൾ ഇങ്ങനത്തെയൊക്കെ ഒരു ബാക്ക്ഗ്രൗണ്ടും ഇങ്ങനത്തെയൊക്കെ ഒരു നോസ്റ്റാൾജിയൊക്കെ ഉള്ളതുകൊണ്ട് ഈ അഗ്നിവീർ പ്രശ്നവും വളരെയധികം കത്തി കളാനാണ് സാധ്യത. അപ്പോൾ ഇതൊക്കെയായിരിക്കും ഈ നെക്സ്റ്റ്
ചുരുക്കം പറഞ്ഞാൽ നാളെ ആരംഭിക്കുന്ന ഈ ലോക്സഭാ സമ്മേളനത്തിൽ സംഭവബഹുലമായ കുറേ കാര്യങ്ങളുണ്ടാവും.
സംഭവബഹുലമായിരിക്കും, പ്രക്ഷുബ്ധമായിരിക്കും. അത് തന്നെയല്ല എല്ലാവരും വളരെ ഇപ്പോൾ BJPക്കാണെങ്കിൽ ഞങ്ങൾ 3 ടേംസ് അടുപ്പിച്ച് ഭരിച്ചു എന്നുള്ളൊരു ഗമയുണ്ടായിരിക്കും.
അതെ അതെ അതെ.
മറ്റേ കോൺഗ്രസ് ആണെങ്കിൽ നശിച്ചുകൊണ്ടിരിക്കുകയാണെന്നുള്ള ചിന്തയിൽ നിന്നും പെട്ടെന്ന് അവർക്ക് പുനർജീവൻ കിട്ടിയ പോലെയാണ് വരുന്നത്.
ആ
പിന്നെ ഈ രാഹുൽ ഗാന്ധിയുടെ കീഴിൽ അവരെല്ലാം യുണൈറ്റഡ് ആയിരിക്കും. അപ്പോൾ അതുകൊണ്ട് നല്ല രണ്ട് ഭാഗത്തുനിന്നും നല്ല വാശിയേറിയ സംഭവങ്ങളായിരിക്കും കാണാനായിട്ട് കഴിയും.